ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് ഒരു Variety manthi റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഒരു കിലോ അരി കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ഇറച്ചിയുണ്ട്, അതിനായിട്ട് കൊണ്ടുവന്ന ഇറച്ചിയൊന്നുമല്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കിയത് നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി ഒരു ഒന്ന് രണ്ട് വട്ടമൊക്കെ കഴുകിക്കാണ്ട് മൂന്നാമത്തെ വട്ടം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ചൂടാക്കി കണ്ടാണ് കേട്ടോ മസാല കുഴച്ച് വെക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു അൽഫാമിൻ്റെ ഒരു ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പം പിന്നെ നല്ല ചുവപ്പില്ലെങ്കിലും അത് തിന്നാൻ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്നുണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ ഏലക്ക, കറാമ്പുക്, പട്ട അതൊക്കെ ഒരു മൂന്നാലിനാക്കിക്കാണ്ട് ഞാൻ ഒരു ചെറിയ പട്ടൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിക്കണേ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒരു ഒന്നര സ്പൂണും മറ്റേത് ഓരോ സ്പൂണാക്കിക്കാണ്ട് ഒക്കെ ഒന്നുകൊണ്ട് ചൂടാക്കണ്ട, ഒരു ചെറു തീയിൽ വെച്ച് കാണ്ട്. അപ്പോൾ ഒന്നും കരിയാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചെറു തീയിൽ ഒന്നുണ്ട് ചൂടാക്കി വെക്കുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ വാങ്ങി വെച്ചിക്കണ് കേട്ടോ. അത് അടുപ്പൊക്കെ തീയൊക്കെ ഓഫാക്കിക്കണേ. അപ്പം നമ്മൾക്ക് അതിക്ക് ചൂടാറിന് ശേഷം ഞാനിതാ രണ്ട് മാഗി കട്ടായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല അതൊക്കെ ഓരോ സ്പൂണ് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം പൊടിച്ചതും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ പാകത്തിന് ഉപ്പ് നമ്മൾ മാഗി കട്ടിട്ടിക്കണ്. അപ്പം അതിന് പോരായ്മക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിക്കണ്. ഒരു വലിയൊരു ചെറുനാരങ്ങ പിഴിഞ്ഞിങ്ങാണ്ട് അതിൻ്റെ നീര് ഒഴിച്ച് കൊടുത്തിക്കണ് കേട്ടോ. പിന്നെ കുറച്ച് മുഴുവൻ കുരുമുളകും ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ നമുക്ക് ഒന്ന് നന്നായിണ്ട് മസാല തേച്ച് വെക്കട്ടാ. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പെരക്കാർക്കുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ഒരു വെള്ളിയാഴ്ച ഉണ്ടത്. അപ്പോൾ മന്തി ആക്കാമെന്നൊരു തീരുമാനം ഉണ്ടായിക്കാണ്ട് പെട്ടെന്നുണ്ടായൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നല്ല വലിപ്പമുള്ള ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സുർക്കൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു അരക്കപ്പ് ഒരു അമ്പതിൻ്റെ താഴെ ഉണ്ടാവും ഇത് സൺഫ്ലവർ ഓയിൽ അതിക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് സമയ സമയമൊക്കെ ഒന്ന് റെസ്റ്റിന് വെച്ച് ഉപ്പും പുളിയൊക്കെ നന്നായി പിടിച്ചിക്കണ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെക്ക വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് കാണ്ട് ഒന്ന് വേവിക്കട്ടെ, എന്നാലേ ചിക്കൻ വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അതിക്കുള്ള പിന്നെ ക്യാപ്സിക്കം ഒന്നും ഇപ്പം ഇട്ട് കൊടുക്കണം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചിക്കൻ ഇട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കാര്യം. അപ്പോൾ ഞാൻ ഇതുണ്ട് വെന്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം മൂടിയിട്ട് കാണ്ട് ഒന്ന് വേവിച്ച്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല കേട്ടോ, ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ച് കാണ്ട് നിങ്ങൾ വിചാരിച്ച് കോഴിയാണ് ഇട്ട് കൊടുത്ത് അപ്പോൾ തന്നെയാണ് കോരിണെന്ന്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ചെറിയ തീയിൽ ഒന്ന് നെരിഞ്ഞ് മൊരിഞ്ഞൊക്കെ വെന്തിക്കണം കേട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു വലിയ ഉള്ളി ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും അതിക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, പിന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ഇട്ട് കൊടുത്തേക്കണേ, ഒരു വലിയൊരു ക്യാപ്സിക്കൂട്ടാ. അപ്പം ഇനി ആ വെളിച്ചെണ്ണയിൽ തന്നെ അല്ല ആ ഓയിലിൽ തന്നെ നമുക്കിത് ഒന്നുണ്ട് വേവിച്ചെടുക്കട്ടെ. ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് മൂടിയിട്ടാൽ ഒന്ന് വേഗം വെന്ത് കിട്ടിക്കോളും. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ നമ്മളോടൊരു കൂട്ടുകാരി പറഞ്ഞിനി, നിങ്ങൾ പിന്നെ കുക്കറിൽ ഒരു മന്തി ഉണ്ടാക്കി കാണിച്ചു തരുമെന്ന്. അപ്പോൾ അവർക്കൊന്ന് കാണലും ആയി എന്ന് വിചാരിച്ചിക്കാണ്ട് ഞാൻ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എടുത്തതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യൽ കുറച്ച് സമയം വൈകിക്കുള്ള അങ്ങനെ നേരം വൈകിയതാട്ടാ. അപ്പോൾ നമ്മൾ ചോറ് കുക്കറിലാണ് വെച്ചിക്കണമെന്ന് കൂടിയിട്ട് അതിലത്തെ കഞ്ഞിവെള്ളം കൊണ്ട് ഒഴിച്ചിക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ ചോറിങ്ങനെ ഒരു കൈക്കലിടുമ്പോൾ ഒരു കൊപ്പ് പോലെ തോന്നും. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടാത്ത മാതിരി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചങ്ങാണ്ട് ഞാൻ കുക്കറിൽ ചോറ് വെക്കണ പിന്നെ ടിപ്പ് ഞാൻ ആ കൈ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിനി. അപ്പോൾ അതേപോലെ ഇട്ടത് വാർക്കേണ്ടത്. അപ്പോൾ വലിയ കുക്കറായപ്പോൾ എനിക്ക് വാർക്കേണ്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ വാർക്കലൊക്കെ കഴിഞ്ഞിട്ടാ കഴിഞ്ഞങ്ങാണ്ട് ചോറ് ഇവിടെ റെഡി ആക്കണം. അപ്പോൾ ആ കൊപ്പണ് പോയി കിട്ടും ചെയ്യും. ആ പശയായി ഭയങ്കര പശല്ലേക്കാരം. അപ്പോൾ അതൊക്കെ കൊണ്ട് പോയി കിട്ടിക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വാർക്കണ പാത്രത്തുമൊക്കെ തന്നെ വെച്ചതാട്ടാ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ വലിയ പാത്രത്തിലൊക്കെ ഇതാക്കുമ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പം ഇനി അതിങ്ങനെ പിന്നെ ഒരു ഗ്യാപ്പ് കൊടുത്തുകാണ്ട് ഒരു ഓട്ടാക്കിക്കാണ്ട് അതിനുള്ളിലേക്ക് ഈ മസാലകളുണ്ടല്ലോ അതൊക്കെ തീക്കണ്ട് ഒഴിച്ച് കൊടുക്കണേ. ചോറിൽ പിന്നെ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പും ലേസം സൺഫ്ലവർ ഓയിൽ തമ്മിൽ തമ്മിൽ ഒട്ടാതെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ട് അതേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ മസാലയിലുണ്ടല്ലോ. അപ്പോൾ ആ ചട്ടിയിലത്തെ പിന്നെ ഓയിലും മസാലയും ഒക്കെ ആയിക്കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇറച്ചി മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ലേശം നെയ്യൊക്കെ ഉണ്ട് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഒരു സൺഫ്ലവർ ഓയിൽ ഒരു ടേസ്റ്റ് വല്ലാതെ വരില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിലൊന്ന് ടേസ്റ്റ് കിട്ടാൻ അങ്ങനെ നമുക്ക് ചെയ്യട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഞാൻ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിക്കണേ. ഈ ചോറിൻ്റെ മേലൊക്കെ കുറേശ്ശെ അത് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ചിക്കന് അതിക്കിങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കട്ടാ. ചിക്കൻ അതിനകത്തൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒന്നും മറക്കരുത് കേട്ടാ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോവുള്ളൂ. പിന്നെ വീഡിയോ മുൻപോക്ക് പോകുമ്പോഴേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു പിന്നെ ഒരു മൂഡ് ഉണ്ടാവുള്ളൂ. മറ്റേ ഇങ്ങനെ വീഡിയോ മുന്നിലേക്ക് പോവാതാവുമ്പോൾ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് പച്ചമുളകൊക്കെ അതിൽ കുത്തി വെക്കണുണ്ട്. അപ്പോൾ നമ്മൾ ലേസം കണൽ ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ ലേസം ഓയിലേക്ക് ഇറ്റിച്ച് കൊടുത്തുകാണ്ട് നമുക്ക് ദമ്മിടാം.
മന്തി വെക്കുമ്പോൾ എല്ലാവർക്കും ഒരു എളുപ്പമുള്ള പരിപാടിയാണല്ലോ അല്ലേ? അപ്പോൾ ഈ കുക്കറിലാവുമ്പോൾ പ്രത്യേകിച്ച് എളുപ്പം തന്നെയാണ്. പിന്നെ ഊറ്റാനും ഇതിനൊന്നും നിൽക്കണ്ട. അങ്ങനെ ചെരിച്ചാൽ ആ കഞ്ഞിവെള്ളം അങ്ങട് പോയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പം നല്ല ചോറ് നല്ലൊരു ഇത് വരും, മറ്റേ ഇങ്ങനെ ഒരു കൊപ്പ് പോലെ തോന്നും കേട്ടോ. അപ്പോൾ മക്കൾ പറയും കൈ രസം ഉണ്ടാവും, എന്നാലും കൈക്കൽ ഇങ്ങനെ ഇടുമ്പോൾ എന്തോ മാതിരി തോന്നുന്നുണ്ടാണ്. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ കഞ്ഞിവെള്ളമാണ് ഇട്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. വെക്കണ്ടേ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, വലിയ കുക്കറായതുകൊണ്ടേ. അപ്പോൾ നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടിനും സഹകരണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടും സഹകരണമൊക്കെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്ത് പിന്നെ അഭിപ്രായങ്ങളാണെങ്കിലും കമൻറ്റിൽ കൂടി അറിയിക്കാൻ ആരും മടിക്കണ്ട കേട്ടോ. മറിച്ച് മടിച്ച് നിൽക്കണ്ട. എന്തായാലും നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇനി അറിയാ നമുക്കറിയാത്ത ഇതുകൾ ഇങ്ങോട്ട് പറഞ്ഞു തരും ചെയ്യട്ടാ. അതിലൊന്നും ഒരു യാതൊരു വിഷമമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.